അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഹിന്ദുത്വ ഫാസിസ്റ്റുകളായ ആളുകൾ അവർ സമൂഹത്തിന് മുമ്പിൽ പ്രചരിപ്പിക്കാറ് ഉള്ള വിദ്വേഷ പ്രചരണത്തിന്റെ ഭാഗമായി അവർ നടത്താറ്, ഇവിടെ മുസ്ലിം ഭരണാധികാരികൾ, മുഗൾ രാജവംശം അടക്കമുള്ള മുസ്ലിം ഭരണാധികാരികൾ രാജ്യം ഭരിക്കുകയും അവർ ഈ രാജ്യത്തെ കൊള്ളയടിക്കുകയും ഈ രാജ്യത്തെ തമ്മ തങ്ങളുടെ സംസ്കാരങ്ങളെയൊക്കെ നശിപ്പിക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ പ്രചരണം നടത്താറ്. ആ പ്രചരണത്തിലൂടെ ജനങ്ങൾക്കിടയിൽ, ഭൂരിപക്ഷ സമൂഹത്തിനിടയിൽ മുസ്ലിങ്ങളോടുള്ള വിദ്വേഷങ്ങൾ ഉണ്ടാകുകയും അങ്ങനെ തങ്ങളുടെ രാഷ്ട്രീയപരമായ വിജയങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് അവരുടെ എക്കാലത്തെയും തന്ത്രം. എന്നാൽ ചിലപ്പോഴൊക്കെ ഇതിൽപ്പെടുന്ന ആളുകൾ തന്നെ ചില സത്യങ്ങൾ തുറന്നു പറയും. അത്തരത്തിലൊരു സത്യം പറച്ചില് ഇപ്പോൾ ഈ അടുത്ത സമയത്ത് രാജ്യസഭ അംഗമായി നിയുക്തനായ സദാനന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഈ അടുത്ത സമയത്ത് കേൾക്കാനിടയായി. ആ പ്രസംഗത്തിൽ അദ്ദേഹം പതിനെട്ടാം നൂറ്റാണ്ട് വരെ ഇന്ത്യയിൽ നല്ല ഒരു രീതിയായിരുന്നു, നല്ലൊരു അവസ്ഥയായിരുന്നു, നല്ല പുരോഗതിയായിരുന്നു. എന്നാൽ പതിനെട്ടാം നൂറ്റാണ്ടിന് ശേഷം ബ്രിട്ടീഷ് ഭരണം ഈ രാജ്യത്ത് വന്നതിന് ശേഷമാണ് ഇവിടെ ഈ നാശങ്ങളെല്ലാം ഉണ്ടായത്, സംസ്കാരങ്ങളൊക്കെ തകർന്നു പോയത് എന്നൊക്കെ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അറിയാതെ പറഞ്ഞു പോകുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിന് മുമ്പ് ഇന്ത്യ ഭരിച്ചതാരാണ്? ഇന്ത്യ ഭരിച്ചത് മുസ്ലിങ്ങളായ ഭരണാധികാരികളാണ്, മുഗൾ ഭരണാധികാരികളാണ്, അതുപോലെ സുൽത്താൻമാരാണ്. ആ ബംഗാളിലാകട്ടെ, അതല്ലെങ്കിൽ മറ്റിതര സ്ഥലങ്ങളിലാകട്ടെ, ഹൈദരാബാദിലാകട്ടെ, അതുപോലെ ഇന്ത്യയുടെ വ്യത്യസ്ത പ്രദേശങ്ങളിലാകട്ടെ എല്ലാം ഭരിച്ചത് മുസ്ലിം ഭരണാധികാരികളാണ്. അപ്പോൾ മുസ്ലിം ഭരണാധികാരികളുടെ കീഴിൽ ഇന്ത്യ നല്ല വികസനത്തിലായിരുന്നു, ദരിദ്രവാന്മാരായ ആളുകളെ പോലും കണ്ടെത്താൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് ഈ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ സാധിക്കും. അത് നമുക്ക് കേൾക്കാം.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച തരത്തിൽ ഈ ഭാരതത്തെ പൂർവ്വകാല വൈഭവ പൂർവ്വകാല വൈഭവം എന്ന് പറയുമ്പോൾ ചിലരൊക്കെ നെറ്റിച്ചുളിക്കാറുണ്ട്. അതെന്താണ് അങ്ങനെ ഒരു പൂർവ്വകാല വൈഭവം എന്ന് പറയുന്നത്? ഒറ്റ കാര്യം മാത്രം ഞാൻ പറയാം. പതിനെട്ടാം നൂറ്റാണ്ടിൽ ലോകത്തെ മുഴുവൻ പുരോഗതിയുടെ പുതിയ ചക്രവാളത്തിലേക്ക് നയിച്ചൊരു വലിയ സംഭവ വികാസമുണ്ടായിരുന്നു. അതിനെ വ്യാവസായിക വിപ്ലവം എന്നാണ് നമ്മൾ പറയുക. ആ വ്യാവസായിക വിപ്ലവത്തിന് ആധാരമായ ആശയതലം സൃഷ്ടിച്ചത് ഇറ്റലി എന്ന് പറയുന്ന രാജ്യത്ത് ഉടലെടുത്ത നവോത്ഥാന പ്രവർത്തനങ്ങളായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത്. പക്ഷെ അതിനും മുമ്പ് പതിനാലാം നൂറ്റാണ്ടിൽ നമ്മുടെ ഈ ഭാരതത്തിന്റെ സാഹചര്യത്തെക്കുറിച്ച് ചരിത്ര ഗവേഷകന്മാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ലോക സമ്പദ് വ്യവസ്ഥയുടെ മുപ്പത്തിയേഴ് ശതമാനവും മുപ്പത്തിയേഴ് ശതമാനവും നിയന്ത്രിക്കാൻ കഴിഞ്ഞ ഒരു സാമൂഹ്യ സാഹചര്യം ഈ ഭാരതത്തിലുണ്ടായിരുന്നു പതിനാലാം നൂറ്റാണ്ടിൽ.
പിന്നെന്ത് സംഭവിച്ചു നമുക്ക് എന്നുള്ളത് ചരിത്രത്തിന്റെ ഒരു തമാശയാണ്. മൂന്നിലൊന്നിലധികം സാമ്പത്തിക മേഖലയെ നിയന്ത്രിക്കാൻ കരുത്തു നേടിയിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഭാരതം അടിമ ഭാരതമായി. നമുക്കുണ്ടായിരുന്ന നന്മകൾ മുഴുവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സാമൂഹ്യ സാഹചര്യം പരിവർത്തനം ചെയ്യപ്പെട്ട സാഹചര്യം എന്ത് എന്ന് പഠിക്കുമ്പോഴാണ് പൂർവ്വകാല വൈഭവം എന്ന എന്റെ പ്രയോഗത്തെക്കുറിച്ച് എനിക്ക് പറയാൻ സാധിക്കുക. എനിക്ക് മാത്രമല്ല, നമ്മുടെ പലർക്കും അങ്ങനെയൊരു സാഹചര്യം നമ്മുടെ ഈ ഭാരതത്തിൽ ഉണ്ടായിരുന്നു. നമ്മുടെ ഭാരതത്തെ കാൽക്കീഴിലൊതുക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റ് ബ്രിട്ടീഷ് ഗവൺമെന്റിന് ആവശ്യമായ ആശയതലം പ്രദാനം ചെയ്തിരുന്ന മെക്കാളെ പ്രഭു, അദ്ദേഹം ഭാരതത്തിന്റെ ചരിത്രം എഴുതി എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അതിന് ആറു മണിക്കൂർ സമയം മാത്രമാണ് അത്ര അദ്ദേഹത്തിന് വേണ്ടി വന്നത്. ഭാരതം പോലെ അതിവിശാലമായ നൂറ്റാണ്ടുകളുടെ ആയിരത്താണ്ടുകളുടെ ചരിത്രം പേറുന്ന ഒരു രാഷ്ട്രത്തിന്റെ ചരിത്രം രചിക്കാൻ ആറു മണിക്കൂർ മാത്രം വേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അത് എന്ത് ചരിത്രമായിരിക്കും നമുക്കെല്ലാവർക്കും അറിയാം. എന്താ നമ്മളെ പഠിപ്പിച്ച ചരിത്രം? നമ്മൾ കല്ലിനെ പൂജിക്കുന്നവരാണ്, പാമ്പിനെ പൂജിക്കുന്നവരാണ്, എലിയെ പൂജിക്കുന്നവരാണ്, പൂച്ചയെയും പക്ഷിയെയും മണ്ണിനെയും മരത്തെയും പൂജിക്കുന്നവരാണ്, അറു പിന്തിരിപ്പന്മാരാണ്. ഈ പിന്തിരിപ്പന്മാരായ ആളുകളെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ദൈവം ഞങ്ങളിൽ അർപ്പിച്ചൊരു ദൗത്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ നമ്മുടെ ഭാരതത്തെ അടക്കി ഭരിച്ചത്. അതിനു